നമസ്കാരം. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തുമ്പോൾ ആ ഡ്രോണുകൾ എല്ലാം തന്നെ ഇന്ത്യ നിഷ്പ്രയാസം തകർക്കുന്നുണ്ട്. വലിയ രീതിയിൽ വ്യാജ വാർത്തകൾ പാകിസ്ഥാൻ പടച്ചുവിടുന്നുണ്ടെങ്കിലും ഇന്ത്യ തന്നെ ആ വ്യാജ വാർത്തകൾ നിഷ്പ്രയാസം തകർക്കുന്നുണ്ട്. കൂടാതെ സത്യാവസ്ഥ ഇന്ത്യയുടെ വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ സ്പെഷ്യൽ ടീം ഓരോ മിനിറ്റ് വെച്ചും പുറത്തുവിടുന്നുമുണ്ട്. ഇന്ത്യക്കെതിരെ ബുനിയാനു മർസൂസ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഒരു സൈനിക നടപടിയാണ്. അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ തകർക്കാനാകാത്ത മതിൽ എന്നാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ച ആ വാക്കിന്റെ അർത്ഥം. അതായത് ബുനിയാനു മർസൂസ് എന്നാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ച സൈനിക നടപടിയുടെ പേര്. അതായത് തകർക്കാനാകാത്ത മതിൽ എന്നാണ് അർത്ഥം. എന്നാൽ പാകിസ്ഥാന്റെ സകല വിമാനങ്ങളും നമ്മൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക കൊടുത്ത F-16 വിമാനങ്ങളടക്കം ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുന്നുണ്ട്. അമേരിക്ക പാകിസ്ഥാന് F-16 വിമാനം കൊടുത്തപ്പോൾ ഒരു കരാർ അമേരിക്ക വച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ F-16 വിമാനം ഇന്ത്യക്കെതിരെ ഉപയോഗിക്കരുത്, ഇന്ത്യയുടെ മണ്ണിൽ ഉപയോഗിക്കരുത്, ഇന്ത്യക്കെതിരായിട്ട് ഒരു തരത്തിലും ഈ F-16 വിമാനം, യുദ്ധവിമാനം പ്രയോഗിക്കരുത് എന്ന ഒരു ഉടമ്പടി അമേരിക്ക പാകിസ്ഥാന് മേൽ വച്ചിട്ടുണ്ടായിരുന്നു. ആ സമ്മതം പാകിസ്ഥാൻ അറിയിച്ചതോടുകൂടിയാണ് അമേരിക്ക കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ആ ഉടമ്പടി കരാറെല്ലാം ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ F-16 വിമാനം എടുത്ത് പ്രയോഗിച്ചത്. എന്നാൽ അതെല്ലാം തകർന്ന് തരിപ്പണമായി. ഒരൊറ്റ വെടി ഇന്ത്യ താഴെ നിന്ന് തന്നെ വെച്ചു. അതോടൊപ്പം തന്നെ ആ F-16 വിമാനം രണ്ട് കഷ്ണമായിട്ട് തകർന്ന് വീണു. നിലവിൽ വിദേശത്തുള്ള നവാസ് ഷെരീഫ് ഷഹബാസ് ഷെരീഫിന്റെ അടുത്തെത്തി ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. കാരണം ഇവർ രണ്ടുപേരും സഹോദരന്മാരാണ്. കാരണം അടുത്ത സഹോദരന്മാരാണ്. അതായത് നവാസ് ഷെരീഫ് പറയുന്നത് അനിയാം നിൽ, ഇന്ത്യയുമായിട്ട് മുട്ടാൻ പോകണ്ട, കാരണം മോദിയുടെ സ്വഭാവം എനിക്ക് നല്ല പോലെ അറിയാം, കാരണം വലിച്ചു കീറി മോദി വയ്ക്കും, സാധാരണ രാജ്യം പോലെയല്ല, കാരണം യുക്രൈനെയൊക്കെ പോയി ചെന്ന് ആക്രമിക്കുന്നത് പോലെ ഇന്ത്യയെ ചെന്ന് ആക്രമിക്കരുത്, നമ്മളിൽ ഇരിക്കുന്ന ഈ ചൈന തരുന്ന ഡൂക്കളി ആയുധങ്ങളൊന്നുമല്ല അവരുടെ കയ്യിലിരിക്കുന്നത്, റഷ്യയും ഇറ്റലിയും ഒക്കെ കൊടുത്ത അമേരിക്ക ഒക്കെ കൊടുത്ത നല്ല ഉഗ്രൻ സാധനങ്ങളാണ്, അല്ലാതെ അമേരിക്ക നമുക്ക് തന്ന് പറ്റിച്ചതുപോലെ ഡൂക്കട ആർക്കും വേണ്ട ആക്രി സാധനങ്ങളൊന്നും അല്ല ഇന്ത്യയുടെ കയ്യിരിക്കുന്നത്. അവിടെ നിന്നൊരു സാധനം വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ തല വരെ നാല് കഷ്ണമായിട്ട് പളർക്കും, അങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങളാണ് ഇന്ത്യയുടെ കയ്യിരിക്കുന്നത്. അതുകൊണ്ട് അനിയ നിൽ എന്നാണ് ചേട്ടൻ്റെ ഒരു ഉപദേശം വന്നിരിക്കുന്നത്. അങ്ങനെ സഹോദരന്മാർ തമ്മിൽ പിന്നിൽ കൂടെയൊക്കെ ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തി ഇന്ത്യയുമായിട്ട് യുദ്ധം നടത്താതിരിക്കാൻ വേണ്ടി ഷഹബാസ് ഷെരീഫിനെയൊക്കെ പല രീതിയിലും നവാസ് ഷെരീഫ് പറയുന്നുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടിയിൽ ദേശീയ സുരക്ഷാ സമിതി സ്വീകരിച്ച തീരുമാനങ്ങൾ സംബന്ധിച്ച് നവാസ് ഷെരീഫ് ഷഹബാസ് ഷെരീഫിനോട് വിശദീകരണം നൽകിയിരുന്നു. ഇതിനുശേഷമാണ് നയതന്ത്രപരമായി സംഘർഷത്തിൽ അയവ് വരുത്താനുള്ള നീക്കം നടത്തണമെന്ന് മുൻ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനും സമാധാനം പുനഃസ്ഥാപിക്കാനും ലഭ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗപ്പെടുത്തണമെന്നാണ് നവാസ് ഷെരീഫ് ആഗ്രഹിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് 2023-ൽ നവാസ് ഷെരീഫ് പറയുകയുണ്ടായി. മികച്ച ഭരണം കാഴ്ചവെച്ചിട്ടും 1999-ൽ തന്റെ സർക്കാർ അധികാരത്തിൽ പുറത്താക്കപ്പെട്ടതിനു കാരണം കാർഗിൽ യുദ്ധത്തെ എതിർത്തതിനാലാണെന്ന് നവാസ് ഷെരീഫ് പറഞ്ഞതായി the news international report ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇന്ത്യയുമായുള്ള ഒരു കരാർ 1999-ൽ പാകിസ്ഥാൻ ലംഘിച്ചതായും നവാസ് ഷെരീഫ് വെളിപ്പെടുത്തിയിരുന്നു. 1998 മെയ്യിൽ പാകിസ്ഥാൻ 5 ആണവായുധ പരീക്ഷണങ്ങൾ നടത്തിയതായും അതിനുശേഷം അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee പാകിസ്ഥാനുമായി കരാറുണ്ടാക്കുകയും ആ കരാറാണ് 1999-ൽ ഞങ്ങൾ ലംഘിച്ചതെന്നും നവാസ് ഷെരീഫ് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി 1999 ഫെബ്രുവരി മാസം 21-ന് ഒപ്പുവെച്ച ലാഹോർ കരാറിനെ കുറിച്ചായിരുന്നു നവാസ് ഷെരീഫിന്റെ പരാമർശം. എന്നാൽ കരാർ ഒപ്പുവെച്ച് അല്പകാലത്തിനു ശേഷം പാക് സൈന്യം കാർഗിലേക്ക് നുഴഞ്ഞു കയറുകയും യുദ്ധത്തിന് വഴിവെക്കുകയും ചെയ്തു. പാക് ആർമി ഇന്ത്യൻ അതിർത്തിയിൽ എത്തുമ്പോൾ ഇന്ത്യ നെഞ്ചുവിരിച്ച് നിൽക്കുന്നുണ്ട്, അതും വ്യക്തമാണ്. കാരണം ഇന്നലെ തന്നെ പാകിസ്ഥാന്റെ റേഞ്ചേഴ്സ് ഇന്ത്യൻ അതിർത്തിയിലേക്ക് കയറാൻ ഒരു നീക്കം നടത്തി. അപ്പോൾ തന്നെ നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ BSF point ബ്ലാങ്കിൽ ഒരു ഷൂട്ട് ചെയ്ത് താഴെ അവന്മാരെ ഇട്ടിട്ടുണ്ട്. നേരെ അങ്ങോട്ട് തന്നെ പാകിസ്ഥാൻ ബോർഡറിലേക്ക് തന്നെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ 6 ബേസ് ക്യാമ്പുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള 6 ബേസ് ക്യാമ്പുകളാണ് ഇന്ത്യ തകർത്തത്. ഇന്ത്യക്ക് യുദ്ധം ചെയ്യണമെന്ന് ഒരു താല്പര്യമല്ല, പക്ഷേ വീണ്ടും വീണ്ടും അടിക്കട അടിക്കട എന്ന് വന്ന് ചോദിച്ച് വാങ്ങിച്ചാൽ പിന്നെ അടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അടിക്കട അടിക്കട എന്ന് വന്ന് ശത്രുരാജ്യം ഇങ്ങോട്ട് വന്നാൽ പിന്നെ നമുക്ക് തിരിച്ചങ്ങോട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ക്ഷമയുടെ നെല്ലിപ്പലക ഇളക്കുന്ന രീതിയിലേക്ക് പാകിസ്ഥാൻ പെരുമാറിയാൽ, പാകിസ്ഥാൻ മാത്രമല്ല ഏത് ശത്രുരാജ്യവും പെരുമാറിയാൽ കൈയും കെട്ടി നോക്കി നിൽക്കാനും പറ്റില്ല. കാരണം 140 കോടി ജനങ്ങളുടെ സുരക്ഷ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ കയ്യിലാണ്. അവരെ സംരക്ഷിക്കുക, സൈന്യത്തിനെ ഉൾപ്പെടെ പൂർണ്ണ വീര്യം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഊർജമെന്ന് പറയുന്നത്. അല്ലാതെ രാഹുൽ ഗാന്ധി ഒക്കെ ഇരുന്ന സമയത്ത്, അവരുടെയൊക്കെ ഭരണം ഉണ്ടായിരുന്ന സമയത്ത്, അതായത് മൻമോഹൻ സിംഗ് ഒക്കെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഒരു യുദ്ധം നടക്കുമ്പോൾ പട്ടാളക്കാർ ചോദിക്കുമ്പോൾ നിൽക്കൂ, ഞാൻ സോണിയാഗാന്ധിയോടത്ത് ചോദിക്കട്ടെ പാകിസ്ഥാനെ ആക്രമിക്കണോ വേണ്ടിയോ എന്നൊക്കെ പറഞ്ഞ് അവരെ തളർത്തുന്ന ഒരു സമീപനമല്ല നമ്മുടെ ഇപ്പോഴത്തെ BJP സർക്കാരിന്റെ അഥവാ നരേന്ദ്രമോദിയുടെ സമീപനം. പൂർണ്ണതോതിൽ കരാനാവിക വ്യോമസേനാംഗങ്ങൾക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, കയറിയങ്ങ് മേഞ്ഞോളാൻ. പക്ഷെ മേയുമ്പോൾ പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് നേരെ ഒരു ജീവൻ പോലും, അവരുടെ സ്വകാര്യതയ്ക്ക് ഒരു നഷ്ടം പോലും ഉണ്ടാവരുത്, അവരുടെ സ്വകാര്യ സ്വത്തിന് ഒരു നഷ്ടം പോലും ഉണ്ടാവരുത്. നമ്മുടെ ലക്ഷ്യം പാക് സൈന്യത്തിന്റെ എയർബേസുകൾ, അവരുടെ സൈന്യത്തിന്റെ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളതാണ്, ഭീകരവാദികളെയാണ്, അവിടെയാണ് നമ്മുടെ ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് കൃത്യമായ ഒരു നിർദ്ദേശമാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. കാരണം പാകിസ്ഥാനിലും ജീവിക്കുന്നവർ നിരപരാധികളാണ്. നമുക്ക് പാകിസ്ഥാനിൽ ഭീകരത, പാക് സർക്കാർ ഭീകരരെ ഉന്മൂലനം ചെയ്യുന്നുണ്ട്. ആ ഉന്മൂലനം ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം നമുക്കവരെ ഉന്മൂലനം ചെയ്തേ പറ്റൂ. അതോടൊപ്പം തന്നെ റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസും ചക്വാല മുരീദ് അർബാസും അതോടൊപ്പം തന്നെ ഷാങ് റഹീം യാർ ഖാൻ, അതോടൊപ്പം തന്നെ റഫീഖി എയർബേസ് ഉൾപ്പെടെ 6 എയർബേസുകളാണ് പാകിസ്ഥാന് നഷ്ടമായത്. അത് പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിയ ഒരു നാശനഷ്ടം തന്നെയാണ്. ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ഇന്ത്യയുടെ നമ്മുടെ തന്നെ ഏറ്റവും വലിയ വജ്രായുധമായ സുദർശൻ ഉൾപ്പെടെ S-400 Pakistan തകർത്തിട്ടു എന്നൊക്കെ ഒരു വീരവാദം മുഴക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ പ്രസ് മീറ്റിൽ പ്രതിരോധ സേനയും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയവും സംയുക്തമായി നടത്തിയ പ്രതിരോധ വാർത്താവിനിമയത്തിൽ അവർ പറഞ്ഞ ഒരു പ്രസ് മീറ്റിൽ, പ്രസ് ബ്രീഫിൽ അവർ പറഞ്ഞൊരു കാര്യമാണ്, ഇതെല്ലാം വ്യാജ വാർത്തയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യുദ്ധവിമാനം പറപ്പിച്ച കമാൻഡർ, വനിതാ ഫീമെയിൽ കമാൻഡറിനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തുന്നു. അതൊക്കെ വ്യാജ വാർത്തയാണെന്ന് പ്രസ് ഇൻഫർമേഷൻ പറയുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനിൽ കയറി തകർത്തടിക്കുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനിൽ കയറി സംഹാര താണ്ഡവം ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തുന്നുണ്ട്. അവർക്ക് ഗുരുതരമായ നഷ്ടം, കോടികളുടെ നഷ്ടം പാകിസ്ഥാന് വരുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാന് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കയറി ഒരു ആക്രമണം നടത്തണം, ഇല്ലെങ്കിൽ അവർക്കൊരു നാണക്കേട് എന്ന രീതിയിലേക്കാണ് നിൽക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഇത് മാത്രമല്ല ആയുധം, ഇപ്പോൾ എടുത്ത S-400 മാത്രമല്ല, ഇനിയുമുണ്ട്. യുദ്ധക്കപ്പലുകളായിരുന്നാലും തന്നെ യുദ്ധവിമാനങ്ങളായിരുന്നാലും തന്നെ ഇഷ്ടം പോലെ. അതെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് നിർത്തിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ മിക്കവാറും ഒറ്റ നിമിഷം കൊണ്ട് 23 സെക്കൻഡ് കൊണ്ട് നമുക്ക് pahalgam ഇൽ 26 വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്ക് അവരുടെ മടയിൽ കയറി ചെന്ന് നമുക്ക് പ്രതികാരം വീട്ടാൻ സാധിച്ചുവെങ്കിൽ നമ്മുടെയൊക്കെ ഇന്ത്യയുടെ യുദ്ധായുധങ്ങൾ കംപ്ലീറ്റ് നിരത്തി നിർത്തിയാൽ വെറും 15 മിനിറ്റ് കൊണ്ട് പാകിസ്ഥാനെ ഭസ്മമാക്കി തീർക്കാൻ പറ്റും. News desk Tatwamayi News.